ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. സവാള അരിയുകയോ വഴറ്റി കഷ്ടപ്പെടുകയോ ഒന്നും വേണ്ട, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും അരിഞ്ഞ് വഴറ്റി ഒന്നും കഷ്ടപ്പെടേണ്ട. വളരെ എളുപ്പത്തിലെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഒരു മസാല ഒന്ന് റെഡിയാക്കണം. അതിനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു പത്തിരുപതോളം കുഞ്ഞുള്ളി ഒന്ന് എടുത്തിട്ടുണ്ടേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞുള്ളി ചേർക്കാൻ ഇഷ്ടമല്ല അല്ലെങ്കിൽ അരിയാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് പകരം സവാളയും ചേർക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ചോളം വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാണ്ടെ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കാഷ്നട്ടും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോഴേ കുറച്ച് കാഷ്നട്ടും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അരക്കപ്പോളം തൈരാണ് എടുക്കുന്നത്. അപ്പോൾ തൈര് നല്ല പുളിപ്പ് കുറഞ്ഞ തൈരാണെങ്കിൽ അത്രയ്ക്ക് നല്ലത് കേട്ടോ. ചേർത്തിട്ട് ഇനി നല്ല നന്നായിട്ട് പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാവേ. അപ്പോൾ അതാണ് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുക്കർ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ്. ഈ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ഗ്രാമ്പും ഒരു പട്ടയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റി അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും പച്ചമണം കളയാതെ ഒന്ന് വഴറ്റിയെടുക്കാതല്ലേ നമ്മൾ ഡയറക്റ്റ് അങ്ങ് അരച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ടൊന്നങ്ങ് വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ആവും കേട്ടോ, അതുവരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാണ്ടെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കുറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ കുറച്ചും കൂടെ കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കൂടെ ഒരു ഒന്നര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതിയാവും. ചേർത്തിട്ട് ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം.
നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാവേ.
ഇപ്പോൾ ദാണ്ട പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ മസാല ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റെപ്പ് ഒന്ന് ചെയ്യുമ്പോഴേക്കും മസാലയ്ക്ക് ഒട്ടും തന്നെ പച്ചമണം വരികയില്ല കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി നന്നായിട്ടൊന്നങ്ങ് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നന്ന നന്നായിട്ടൊന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാണ്ട ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് ഒന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കെയർഫുൾ ആയിരിക്കണേ അടുത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി ഒന്ന് അരിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്തിട്ട് വീണ്ടും ആ മസാലയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതൊട്ട് പെർഫെക്ഷൻ ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് എടുത്ത് ഇട്ടൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഒട്ടും സമയമില്ലാത്തൊരു ടൈമിൽ വളരെ പെട്ടെന്ന് എടുത്തിട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് മിക്സ് ആക്കി എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒട്ടും സമയമില്ലാത്തപ്പോഴൊക്കെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് കറി വെക്കുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇപ്പം ഇതെല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ആ കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ടേ രണ്ട് വിസിൽ മതിയാവും. അതിന് മുന്നേ കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ കേൾക്കുന്നവരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാണ്ട് രണ്ട് വിസിലൊക്കെ ഒന്ന് കേട്ട് ആ സ്റ്റീമൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട് ചിക്കനൊക്കെ നന്നായിട്ടൊന്നങ്ങ് വെന്ത് കുറച്ചധികം വെന്തതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒട്ടും വേവില്ലായിരുന്നു ഇതിന്. ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ആ ഗ്രേവിയൊക്കെ അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരല്പം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റിയിരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് കുറച്ചും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കറിക്ക് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇപ്പം ദാണ്ട് ഇത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഞാൻ ആദ്യം ചേർക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പം കറിവേപ്പിലയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങ് മിക്സ് ആക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. എന്നാൽ ടേസ്റ്റിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇതുവരെയും ചിക്കൻ കറി ഇങ്ങനെ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിലേ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. കൂടെ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ.
ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. തിക്കായിട്ടുള്ള നമ്മുടെ chicken curry, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ അങ്ങോട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.